അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ദിവസം അള്ളാഹുവിൻ്റെ പരിഭാവനമായ വിശുദ്ധ ഖുർആനിൻ്റെ വലിയൊരു അത്ഭുതമാണ് ഗസയിൽ കാണാൻ സാധിച്ചത്. പരീക്ഷണങ്ങളുടെ കഠിനമായ ചൂടിലും ഈമാനിൻ്റെ തണുപ്പുമായി ജീവിക്കുന്ന ഗസയിലെ സഹോദരങ്ങൾ ലോകത്തിന് മുന്നിൽ വീണ്ടും ഒരു അത്ഭുതം കാട്ടിയിരിക്കുകയാണ്. കണ്ണീരും പുഞ്ചിരിയും ഒരുപോലെ കലർന്ന ആ ഒരു ദൃശ്യം ഹൃദയങ്ങളെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്ന ഒന്നായിരുന്നു. വീടുകളില്ലാത്ത, മണ്ണിൽ വിരിച്ച പായകളിൽ കിടന്നുറങ്ങുന്ന, ആകാശത്തു നിന്ന് ബോംബുകൾ വർഷിക്കുന്ന ആ ക്യാമ്പുകളിൽ നിന്ന് ഒന്നും രണ്ടുമല്ല അഞ്ഞൂറോളം പേർ അള്ളാഹുവിൻ്റെ പരിഭാവനമായ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയിരിക്കുന്നു. അതായത് അഞ്ഞൂറ് പേർ ഹാഫിളുകളായി മാറിയിരിക്കുന്നു. ഗസയിലെ അൽഷ്വാത്തി അഭയാർത്ഥി ക്യാമ്പിൽ നിന്നുള്ള ആ ഒരു മനോഹരമായ ഒരു കാഴ്ച നിങ്ങളെ ഞാനൊന്ന് കാണിക്കാം.
يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان، يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان، يا دائم الترتيل للذكر والتنزيل، بشراك يوم رحيل ستفوز بالغفران، يا قارئ الآيات بالجمع والخير.
അവിടെയുള്ള ജനത ആ ഹാഫിളുകളെ മനോഹരമായ രീതിയിൽ സ്വീകരിക്കുന്നുണ്ട്. അവരുടെ ദേഹത്തൊക്കെ പൂക്കളൊക്കെ വിതറുന്നുണ്ട്. ഹാഫിളുകൾക്ക് അവിടെയുള്ള ജനങ്ങൾ എത്രത്തോളം മഹത്വവും സ്ഥാനവും ആദരവും ബഹുമാനവും കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കീ ഒരു കാഴ്ചയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നോക്കൂ, നമുക്കിവിടെ എല്ലാ സുഖ സൗകര്യങ്ങളുമുണ്ട്, വീടുകളുണ്ട്, കഴിക്കാൻ ഭക്ഷണമുണ്ട്, അങ്ങനെ എല്ലാ സുഖ സൗകര്യങ്ങളും. എന്നിട്ടും നാം നമ്മുടെ മക്കൾക്ക് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാൻ, അവരെ ഹാഫിളുകളാക്കി മാറ്റാൻ നാം എപ്പോഴെങ്കിലും സമയം കണ്ടെത്താറുണ്ടോ? എന്നാൽ അവിടെ വിശപ്പിൻ്റെ വിളികൾക്കിടയിൽ, ഉറ്റവരുടെ വിയോഗത്തിനിടയിൽ ആ കുട്ടികൾ ഖുർആൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. അവർ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഞങ്ങളുടെ കെട്ടിടങ്ങൾ നിങ്ങൾക്ക് തകർക്കാൻ സാധിച്ചേക്കാം, ഞങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾക്ക് മുറിപ്പെടുത്താൻ സാധിച്ചേക്കാം, പക്ഷേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിഞ്ഞ അള്ളാഹുവിൻ്റെ ആ മനോഹരമായ ഖുർആനിക വചനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ഈ ലോകത്തൊരു ശക്തികൾക്കും സാധ്യമല്ല എന്ന് അവർ പറഞ്ഞു വയ്ക്കുകയാണ്. നാം മനസ്സിലാക്കണം, അഭയാർത്ഥി ക്യാമ്പുകളെന്ന് പറയുന്നത് എത്രത്തോളം ദുരിതം പേറിയ ഒരു ജീവിതമായിരിക്കുമെന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ ഒരു ജീവിതത്തിനിടയിലുമാണ് അള്ളാഹുവിൻ്റെ പരിപാവനമായ വിശുദ്ധ ഖുർആൻ അവർ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ഖുർആൻ അവർ മനഃപ്പാഠമാക്കിയിരിക്കുന്നത്. നോക്ക്, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, അവർ അള്ളാഹുവിൻ്റെ പ്രകാശത്തെ തങ്ങളുടെ വായ കൊണ്ട് ഊതിക്കെടുത്താൻ ഉദ്ദേശിക്കുന്നു. സത്യനിഷേധികൾക്ക് അനിഷ്ടകരമായാലും അള്ളാഹു തൻ്റെ പ്രകാശം പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ആരൊക്കെ എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചാലും അള്ളാഹുവിൻ്റെ ദീനുൽ ഇസ്ലാമിനെ, വിശുദ്ധ ഖുർആനിനെ ഈ ലോകത്തൊരു ശക്തികൾക്കും തകർക്കാൻ സാധ്യമല്ല. ഈ അഞ്ഞൂറോളം ഹാഫിളുകളുടെ പിന്നിൽ അവരെ ഹാഫിളാക്കി പഠിപ്പിക്കാൻ നിശ്ചയദാർഢ്യമെടുത്ത മാതാപിതാക്കളുണ്ട്. തങ്ങളുടെ മക്കൾ ഒരു ഡോക്ടറാകുന്നതിനേക്കാൾ, എഞ്ചിനീയർ ആകുന്നതിനേക്കാൾ അവർ ഏറ്റവും കൂടുതലും ആഗ്രഹിക്കുന്നത് ഒരു ഹാഫിളായി മാറണമെന്നാണ്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാവൽക്കാരാകണമെന്ന് ആഗ്രഹിച്ച മാതാപിതാക്കൾ. ബോംബ് സ്ഫോടനങ്ങളുടെ ശബ്ദത്തിനിടയിലും മക്കളെ ഖുർആൻ ഓതി പഠിപ്പിച്ച ആ ഉമ്മമാരെയാണ് ലോകം ആദരിക്കേണ്ടത്. മക്കളെ ഖുർആൻ പഠിപ്പിക്കുന്ന മാതാപിതാക്കൾക്ക് പരലോകത്ത് നൽകപ്പെടുന്ന കിരീടത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഗാസയിലെ ആ മാതാപിതാക്കൾ ആ കിരീടത്തിന് അർഹരായി കഴിഞ്ഞു. ഫലസ്തീൻ ജനതയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശാന്തിയും സമാധാനവും അതോടൊപ്പം ദീർഘായുസ്സും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.